ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ട കൊണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് തയ്യാറാക്കണത്. അതിനായിട്ട് ഞാൻ ആ ഒരു ബൗളിലോട്ട് ഒരു രണ്ട് കപ്പ് മൈദാമാവൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മൈദാമാവിന് പകരമായിട്ട് ഗോതമ്പ് മാവിലും ഈ ഒരു റെസിപ്പി ചെയ്യാവുന്നതാണ്. ഇതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏത് ടൈപ്പ് ഓയിലോ അതുപോലെ തന്നെ ബട്ടർ, നെയ്യ് ഏതാണെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലോട്ട് നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്ന മാതിരി ഒന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതാ ഈ ഒരു രീതിക്ക് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ മുട്ടേൻ്റെ ഒരു ഫില്ലിങ് തയ്യാറാക്കണ്ടേ. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഓയിലോട്ട് നമുക്കിനി ഞാനിതാ ഇവിടെ കുറച്ച് ഒരു രണ്ട് മീഡിയം സൈസ് സവാള ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പച്ചമുളകും പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് ഇതുപോലെ ഒന്ന് എടുക്കാം. ഞാൻ കണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. അത് വഴറ്റിയതിന് ശേഷം നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാള, അപ്പോൾ ഞാനൊരു നാല് മുട്ട എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കണക്കിനുള്ള സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മുട്ടയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എത്രയാണോ സവാള വേണ്ടത് അതിനനുസരിച്ച് സവാള എടുത്താൽ മതി. ഞാൻ നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഞാനൊരു മീഡിയം സൈസ് തക്കാളി ചേർത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഇതെല്ലാം കൂടെ ചെറിയ തീയിലൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കണം. അപ്പോൾ അടുക്കി പിടിക്കാണ്ടിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടിരിക്കണേ. അതവിടെ റെഡിയാകുന്ന സമയത്ത് നമുക്ക് ബാക്കിയൊരു കാര്യം കൂടെ ചെയ്യാം. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു കോട്ടിങ് തയ്യാറാക്കണേ. അതിനായിട്ട് ഞാൻ എന്താ ഒരു ബൗളിലോട്ട് കുറച്ച് നമ്മുടെ മൈദാ മാവ്, അതിലോട്ട് ഞാനൊരു ശകലം ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ചും കൂടെ വെള്ളം ഒന്ന് കുഴച്ചിട്ട് നല്ല ലൂസായിട്ട്, ഒത്തിരി ലൂസായിട്ട് വേണ്ട, ഒരു മീഡിയം പരുവത്തിന് നമുക്കിതിനൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ ഈ ഒരു രീതിയിൽ മതിയെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ സവാളയെല്ലാം നല്ല വയണ്ട്, തക്കാളിയെല്ലാം നല്ല ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഫില്ലിങ്ങിനുള്ള സവാളയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ എന്താ ഇവിടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്കത് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം മല്ലിപ്പൊടിയൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. അതുപോലെ തന്നെ ചിക്കൻ മസാല, അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. ഇതൊന്നും ചേർത്തില്ല എങ്കിലും ഈ ഒരു രീതിയിൽ മസാല തയ്യാറാക്കിയിട്ട് നിങ്ങൾ തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് കയ്യിലുണ്ട് എങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണം.
ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഉള്ളവർ, കയ്യിലുള്ളവർ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് ചെയ്യുക. അതില്ലാത്തവർ ടൊമാറ്റോ സോസ് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി രീതിയിലൊന്ന് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പം എന്താ ടൊമാറ്റോ സോസും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് ഒരു സ്വീറ്റും എല്ലാം കൂടെ ചേർന്നിട്ടൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ മുട്ടയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളെ ഫില്ലിങ്ങിന് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ മല്ലിയിലയൊക്കെ ഉണ്ട് എങ്കിൽ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത് വേണ്ടത് ഇതുപോലെ കുറച്ച് കോൺഫ്ലെക്സ് ആണ്. കോൺഫ്ലെക്സ് തരത്തിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. കോൺഫ്ലെക്സ് കയ്യിലില്ലാത്തവരാണ് എങ്കിൽ നമ്മൾ അവലുണ്ട് എങ്കിൽ അവലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ, അവലാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണ്ട, അവലല്ലാണ്ട് എടുത്തിട്ട് ലാസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. സെയിം ഈ ഒരു ടേസ്റ്റൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ എന്താ നേരത്തെ പറഞ്ഞ മാതിരി മുട്ടയെല്ലാം എടുത്തിട്ടുണ്ട്. മുട്ട ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മാവ് ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. പരത്തിയെടുത്ത് ഇതിനെ നമുക്കിതുപോലെ ഒന്ന് സെൻട്രലായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഇവിടെ ഇതുപോലൊരു മോൾഡ് എടുത്തിട്ടുണ്ട്. മോൾഡ് ഇല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ നിങ്ങളെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഡിസൈൻ വെച്ച് നിങ്ങളങ്ങ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടേൻ്റെ ഫില്ലിംഗ് ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മുട്ടയും കൂടെ ഇതുപോലൊരു മുട്ടയും കൂടെ വെച്ചിട്ട് ഇതുപോലെ കമഴ്ത്തി വേണം ഒന്ന് വെച്ച് കൊടുക്കാനായിട്ടേ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അരികെല്ലാം നിങ്ങളൊന്ന് കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ അതും കൂടെ ഒന്ന് യോജിപ്പിച്ച്, അതായത് സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഞാൻ അതിൻ്റെ അരികെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്ത് ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഇതുപോലെല്ലാം ഞാൻ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി എടുത്ത ഇതിനെ നമുക്ക് നേരത്തെ തയ്യാറാക്കിയ മൈദാമാവിൻ്റെ ഈ ഒരു കൂട്ടിലിട്ട് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ കോൺഫ്ലെക്സിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് കോൺഫ്ലെക്സ് പിടിച്ച് നല്ല രീതിയിൽ നമുക്ക് കിട്ടണം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഞാൻ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, എല്ലാ ഭാഗത്തും നല്ല രീതിയിലൊന്ന് കോട്ടിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കോൺഫ്ലെക്സ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവലുണ്ട് എങ്കിൽ അവൽ വെച്ചിട്ടാണെങ്കിലും ഈ ഒരു റെസിപ്പി ചെയ്യാവുന്നതാണ്. ഇതിപ്പം അവൽ വെച്ചിട്ട് ഇതുപോലെ ഞാൻ കോട്ട് ചെയ്തിട്ടുള്ളൊരു റെസിപ്പി ഇതിന് മുമ്പ് ഞാൻ നമ്മുടെ ചാനലിൽ അന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓയിൽ ഞാൻ ലോ ഫ്ലെയിമിലാണ് ചൂടാകാനായിട്ട് ഇട്ടിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ചെയ്യല്, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളർ പെട്ടെന്ന് ചേഞ്ച് ആവും. നമുക്ക് ഒരുപാട് ഡാർക്ക് കളറൊന്നും വേണ്ട, ലൈറ്റ് ഒരു ഗോൾഡൻ കളറാണ് നമുക്ക് ആവശ്യം. അതായത് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ദാ ഞാനെല്ലാം പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല മണവും വരുന്നുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.